ഹൃദയ ശസ്ത്രക്രിയ ഉപകരണ കുടിശ്ശികയിൽ നിലപാട് കടുപ്പിക്കാൻ വിതരണക്കാർ.
സ്റ്റോക്ക് തിരിച്ചെടുക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് തീരുമാനം.
നിയമവഴികളടക്കം പരിശോധിക്കാൻ വിതരണക്കാരുടെ യോഗം തീരുമാനിച്ചു. ഇന്നലെ കോട്ടയം medical college ആശുപത്രിയിൽ നിന്ന് ഉപകരണങ്ങൾ തിരിച്ചെടുത്തിരുന്നു.
159 കോടി രൂപയാണ് ഹൃദയ ശസ്ത്രക്രിയ വിതരണക്കാർക്ക് മാത്രം ആരോഗ്യവകുപ്പ് കുടിശ്ശികയായി നൽകാനുണ്ടായിരുന്നത്.
അതേസമയം ഉപകരണ കുടിശ്ശിക തീർക്കാൻ ആരോഗ്യവകുപ്പ് 250 കോടി രൂപ ധനവകുപ്പിനോട് അടിയന്തര സഹായം തേടിയിട്ടുണ്ട്.
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ അല്ലെങ്കിൽ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാനാണ് വിതരണക്കാരുടെ തീരുമാനമെങ്കിൽ വലിയ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് ഈ 159 കോടി രൂപയാണ് കുടിശ്ശിക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനിയുള്ള നടപടി ഈ കുടിശ്ശിക അത് കുറച്ചാണെങ്കിൽ പോലും കൊടുത്തു തീർക്കാനുള്ള നടപടികളിലേക്ക് വളരെ പെട്ടെന്ന് കടക്കുക എന്നുള്ളതാണ്. അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്താൻ എത്രത്തോളം സാധ്യതയുണ്ട് വളരെ പെട്ടെന്ന് തന്നെ?
ജിൽസി, ഒട്ടും ചെറുതല്ലാത്ത ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ നിലനിൽക്കുന്നത്. കാരണം പ്രത്യേകിച്ച് ആയിരക്കണക്കിന് രോഗികളാണ് തിരുവനന്തപുരം, കോട്ടയം, കോഴിക്കോട്, എറണാകുളം ജനറൽ ആശുപത്രി അടക്കമുള്ള സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. പ്രത്യേകിച്ച് ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ തീയതി എടുത്തുകൊണ്ട് അതിനുവേണ്ടി കാത്തിരിക്കുന്ന എത്രയോ രോഗികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ വലിയ ആശങ്കയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കാരണം സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ, സ്റ്റന്റ് അടക്കമുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കരാറുകാർക്ക് ഏതാണ്ട് 18 മാസം മുതൽ 21 മാസം വരെയുള്ള തുക കൊടുക്കാനുണ്ട്. സാധാരണഗതിയിൽ ഇതിൻ്റെ മൂന്നിലൊന്ന് തുകയെങ്കിലും മുൻ വർഷങ്ങളിൽ കൊടുത്തു പോന്നിരുന്നതാണ്. എന്നാൽ ഈ 21 മാസം വരെ ആയിട്ടും കൊടുക്കാനുള്ള 160ഓളം കോടി രൂപയിൽ ഏതാണ്ട് 26 കോടി രൂപ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 100 കോടിയെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ വിതരണക്കാർ ഈ ഉപകരണം തിരിച്ചെടുക്കാതെ അവർ വീണ്ടും ഉപകരണം എത്തിക്കുന്ന ഒരു രീതി സംസ്ഥാനത്ത് നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ അവർ ഉപകരണങ്ങൾ എത്തിച്ചതിൻ്റെ മൂന്നിലൊന്ന് തുക പോലും ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകാതെ വന്നതോടുകൂടിയാണ് ഉപകരണങ്ങൾ തിരിച്ചെടുക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് അവർ നൽകിയത്. ആ മുന്നറിയിപ്പ് തീയതി അവർ മുൻകൂട്ടി അറിയിക്കുകയും ചെയ്തതാണ്. ഇന്നലെ ഉച്ചയോടുകൂടി കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന 60% ഉപകരണങ്ങൾ വിതരണക്കാർ തിരികെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. തിരുവനന്തപുരത്തും കോഴിക്കോടും എറണാകുളം ജനറൽ ആശുപത്രിയിലും ആശുപത്രി അധികൃതർ കുറച്ച് സമയം ചോദിക്കുകയും അല്ലെങ്കിൽ ഉപകരണം നൽകാൻ കഴിയില്ല, വിട്ടുതരാൻ കഴിയില്ല, ചികിത്സ പൂർണ്ണമായിട്ടും മുടങ്ങും എന്ന് അവരെ അറിയിക്കുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് ഉപകരണങ്ങൾ തിരിച്ചെടുക്കാതിരുന്നത്. അതിനുമപ്പുറത്തേക്ക് ഉപകരണ പൈസ കിട്ടിയില്ല എങ്കിൽ ഇതിൻ്റെ നിയമവഴി ആലോചിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വിതരണക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. പണം ഇന്നോ നാളെയോ കിട്ടിയില്ല എങ്കിൽ ഈ ഉപകരണങ്ങൾ തിരിച്ചെടുക്കാൻ കഴിയാത്ത ആശുപത്രികളിൽ നിന്ന് ആ ഉപകരണം തിരിച്ചെടുക്കാൻ നിയമവഴി തേടും എന്നുള്ള കാര്യം വിതരണക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിലേക്ക് പോയാൽ സംസ്ഥാനത്ത് ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്ക് ആരോഗ്യ സംവിധാനം വലിയ തരത്തിൽ ഒരു പഴി കേൾക്കുന്ന രീതിയിലേക്ക് പോകും. കാരണം ഹൃദയ ശസ്ത്രക്രിയ പൂർണ്ണമായിട്ട് മെഡിക്കൽ കോളേജിൽ മുടങ്ങും. അത് ഒട്ടും ആശ്വാസകരമായിട്ടുള്ള കാര്യമല്ല. അത് സർക്കാരിനെ സംബന്ധിച്ചുകൊണ്ട് ഒട്ടും ആശ്വാസവുമല്ല. അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ അടിയന്തരമായി നടത്തിയെങ്കിൽ മാത്രമേ ഹൃദയ ശസ്ത്രക്രിയ സംസ്ഥാനത്ത് മുടങ്ങാതിരിക്കുകയുള്ളൂ. അത് മുടങ്ങുന്ന സാഹചര്യം സംസ്ഥാനത്ത് മുന്നിൽ കാണുകയാണ്. എന്തായാലും അങ്ങനെ മുടങ്ങിയാൽ അത് കൂടുതൽ രോഗികളെ ബാധിക്കും, ആശുപത്രികളുടെ പ്രവർത്തനത്തെ മൊത്തത്തിൽ താളം തെറ്റിക്കും. എന്തായാലും 250 കോടി രൂപ ആരോഗ്യവകുപ്പ് ധനവകുപ്പിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 250 കോടിയിൽ നിന്ന് ഒരു 100 കോടിയെങ്കിലും കിട്ടിയില്ല എങ്കിൽ സംസ്ഥാനത്തെ ആരോഗ്യരംഗത്തിന്റെ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകും. രോഗികളെക്കാൾ ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനം പോകും. എന്തായാലും വിതരണക്കാർക്ക് 21 മാസം വരെയുള്ള കുടിശ്ശികയായിട്ട് ഏതാണ്ട് 159 കോടി രൂപയാണ് കൊടുക്കാനുള്ളത്. അതുകൊണ്ടാണ് അവർ അത് കിട്ടാത്തതുകൊണ്ടാണ് ഉപകരണങ്ങൾ തിരിച്ചെടുക്കും എന്നുള്ള കാര്യങ്ങൾ വിതരണക്കാർ പറയുകയും ചെയ്യുന്നത്.